നമസ്കാരം. ചന്ദ്രയാൻ, ആദിത്യ-L1 ദൗത്യങ്ങളിലൂടെ ലോകശക്തികൾക്കിടയിൽ സ്വന്തം സ്ഥാനമുറപ്പിച്ച ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന അടുത്ത 3 വർഷത്തിനുള്ളിൽ വാർഷിക ബഹിരാകാശ പേടക ഉൽപാദനം മൂന്നിരട്ടിയാക്കാൻ ലക്ഷ്യമിടുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിലവിലെ വളർച്ചാ നിരക്ക് രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക വ്യവസായിക ശേഷി അതിവേഗം വർദ്ധിപ്പിക്കുന്നതിനുള്ള ശക്തമായ തന്ത്രത്തിന്റെ ഭാഗമാണ്. ISRO chairman V Narayanan press trust of ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ ഈ സാമ്പത്തിക വർഷം 7 വിക്ഷേപണങ്ങൾ കൂടി നടത്താൻ ഇന്ത്യ പദ്ധതിയിടുന്നതായി പറഞ്ഞിട്ടുണ്ട്. ആഗോള ബഹിരാകാശ വ്യവസായത്തിൽ നിലവിൽ 2% മാത്രമാണ് ഇന്ത്യയുടെ വിഹിതം. എന്നാൽ 2030 ആകുമ്പോഴേക്കും ഇത് 8% ഉയർത്താനാണ് ISROയുടെ ലക്ഷ്യം. നിലവിൽ $8.2 മില്യൺ മൂല്യമുള്ള ഈ വ്യവസായം 2033 ആകുമ്പോഴേക്കും 44 മില്യൺ ഡോളറിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വളർച്ച ലോക ബഹിരാകാശ രംഗത്തെ ഒരു പ്രധാന ശക്തിയായി ഇന്ത്യയെ അടയാളപ്പെടുത്തും. ISROയുടെ വരാനിരിക്കുന്ന വിക്ഷേപണങ്ങളിൽ ഒരു വാണിജ്യ ആശയവിനിമയ ഉപഗ്രഹവും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ഏറ്റവും നിർണായകമായ നേട്ടം പൂർണ്ണമായും ആഭ്യന്തരമായി നിർമ്മിച്ച ഉപഗ്രഹ വിക്ഷേപണ വാഹനത്തിലൂടെ ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിക്കാൻ സംഘടന ലക്ഷ്യമിടുന്നുവെന്നതാണ്. ചന്ദ്രദൗത്യങ്ങളുടെ ചരിത്രത്തിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ മാത്രം കൈവരിച്ച നേട്ടമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. 2028-ൽ വിക്ഷേപിക്കുന്നതിനായി ചന്ദ്രയാൻ 4 ചാന്ദ്ര ദൗത്യത്തിന് സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന ഇന്ത്യയുടെ ഏറ്റവും സങ്കീർണമായ സംരംഭമായിരിക്കും ഇത്. നിലവിൽ അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ ഈ ശേഷിയുള്ളൂ എന്നതിനാൽ ഇത് ഇന്ത്യക്ക് ലോക ബഹിരാകാശ രംഗത്ത് തുല്യമായ സ്ഥാനം നേടിക്കൊടുക്കും. കൂടാതെ ജപ്പാനിലെ എയറോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുടെ ഇന്ത്യയുടെ സംയുക്ത ചാന്ദ്ര ധ്രുവ പര്യവേക്ഷണ പരിപാടിയിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പഠനങ്ങൾ നടത്താൻ ലക്ഷ്യമിടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി നിലകൊള്ളുകയാണ്. ആഗോളതലത്തിൽ വരുന്ന ബഹിരാകാശ മേഖല രാജ്യത്തിനുണ്ട്. അത് ചന്ദ്രയാൻ 1 ഉപയോഗിച്ച് ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തിയത് മുതൽ ചന്ദ്രയാൻ 3 ഉപയോഗിച്ച് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള ആദ്യത്തെ സോഫ്റ്റ് ലാൻഡിംഗ് വരെ ബഹിരാകാശത്ത് ഇന്ത്യ നിരവധി ലോക റെക്കോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ആഗോളതലത്തിൽ 9 മേഖലകളിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇതേ കാരണത്താലാണ്. സ്പെഡക് ദൗത്യത്തിന്റെ വിജയത്തോടെ ബഹിരാകാശത്ത് ഡോക്കിങ്ങും അൺലോക്കിങ്ങും വിജയകരമായി നേടിയ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 100-ാമത്തെ വിക്ഷേപണവും പൂർത്തിയാക്കിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. News desk, Tatwamayi TV.